ഒരു കിലോമീറ്റർ ദൂരം ഇവിടുന്ന് അവിടം വരെ ഒരു കിലോമീറ്റർ ക്യൂ നിൽക്കണം.
ഗോ ഗ്രീൻ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, സേഫ് ഡ്രൈവിംഗ് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബിനീഷും അനുവും അനന്തുവും ഇവർ മൂന്ന് പേരും കൂടി ഒരു യാത്ര തുടങ്ങുകയാണ്. ഇന്ന് ജനുവരി പതിനഞ്ച്. ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുന്ന യാത്ര ഒരു മാസം നീണ്ടു നിന്ന് ഭാരത പര്യടനമാണ്.
വേണ്ടി നമ്മുടെ റൈസ് ഉണ്ടാക്കാനും കഞ്ഞി ഉണ്ടാക്കാനും വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും അനന്ത് ചെയ്യും. ഇല്ലയോടാ?
പാത്രം നീ കഴുകും.
പാത്രം കഴിവ്. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരിയിലാണ്, കന്യാകുമാരി ബീച്ചിലാണ്. ഇപ്പോൾ ഇന്ന് ജനുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ജനുവരി പതിനഞ്ചിന് ഞങ്ങൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഓൾ ഇന്ത്യ ട്രിപ്പാണ്. ഈ ട്രിപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം ev വാഹനത്തിലാണ് നമ്മൾ യാത്ര ചെയ്തിരിക്കുന്നത്. ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്റർ സഞ്ചരിച്ച വാഹനമാണ്. വളരെ റിസ്ക്കുള്ള യാത്രയാണ്. റിസ്ക്കുള്ള യാത്ര എന്ന് വെച്ചാൽ പലയിടത്തും ചാർജ് സ്റ്റേഷനും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും അതെല്ലാം തരണം ചെയ്ത് ഞങ്ങൾ കാശ്മീരിലെത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് പല സംസ്ഥാനങ്ങളും ഇവിടുന്ന് തന്നെ നമ്മൾ കാശ്മീരിലെത്തണമെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസം എടുക്കും. പതിനഞ്ച് ദിവസത്തിന് പുറത്തെടുത്തേ ഉള്ളൂ. നമ്മൾ ഒരു സ്റ്റേറ്റിൽ രണ്ടും മൂന്നും ദിവസം നിന്നിട്ട് അവിടുത്തെ കണ്ടന്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നിങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാവണം. ഇപ്പോൾ രാവിലെ കന്യാകുമാരിയിൽ വന്നു, കന്യാകുമാരിയിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ട്രിപ്പ് കന്യാകുമാരി ടു കാശ്മീർ. ഇന്നലെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറിനെ കണ്ടു. സാറിൻ്റെ അടുത്ത് സാറിൻ്റെ വിഷയൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. വെച്ചിട്ട് പിന്നെ കുറച്ച് ഷോപ്പിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മൾ നമ്മളെ പ്ലാൻ എന്ന് വെച്ചാൽ പോകുന്ന വഴി തന്നെ തന്നെ കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടിയാണ്. പുറത്തുനിന്നും കഴിക്കാതെ മാക്സിമം പത്ത് മുപ്പത് ദിവസത്തെ ട്രിപ്പല്ലേ, എല്ലാം തന്നെ തന്നെ വെച്ച് കഴിക്കാനുള്ള പരിപാടിയാണ്. ഈ ഇന്ത്യയിലുള്ള ഒരുപാട് പേര് നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നുണ്ടെന്നറിയാം. ഇപ്പോൾ പലരെയും കാണാൻ സാധിച്ചിട്ടില്ല, പലരും പുറത്തൊക്കെ ആയതുകൊണ്ട് കാണാൻ സാധിച്ചിട്ടില്ല. ബാംഗ്ലൂരും ഹൈദരാബാദും ഡൽഹിയിലും ഒക്കെ ഉള്ള ഒരു ഒരുപാട് സുഹൃത്തുക്കൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. അവരെയൊക്കെ നേരിൽ കാണാനും മറ്റുള്ള കാര്യത്തിന് വേണ്ടിയാണ് ഈ യാത്ര. എന്തായാലും എല്ലാവരും കൂടെ ഉണ്ടാകണം, സപ്പോർട്ട് ചെയ്യണം.
ഒരു വർഷം വരെ ഉപയോഗിച്ച് പഴക്കമുള്ള ev വെഹിക്കിളുമായി ഭാരത പര്യടനത്തിന് ഒരുങ്ങുകയാണ് മൂന്ന് ചെറുപ്പക്കാർ. ഗോ ഗ്രീൻ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, സേഫ് ഡ്രൈവിംഗ് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബിനീഷും അനുവും അനന്തുവും ഇവർ മൂന്ന് പേരും കൂടി ഒരു യാത്ര തുടങ്ങുകയാണ്. ഇന്ന് ജനുവരി പതിനഞ്ച്. ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുന്ന യാത്ര ഒരു മാസം നീണ്ടു നിന്ന് ഭാരത പര്യടനമാണ്.
കന്യാകുമാരി ഗ്ലാസ് ബ്രിഡ്ജ് വന്നപ്പം മുതൽ ഇവിടെ വന്നെന്ന് ഗ്ലാസ് ബ്രിഡ്ജിലൊന്ന് കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ കടലിന് മുകളിലുള്ള ഗ്ലാസ് ബ്രിഡ്ജ് ആണല്ലോ. പക്ഷേ പറയുകയാണെങ്കിൽ അല്ല പക്ഷേ പറയുകയാണെങ്കിൽ കണ്ടില്ലേ, ഞാനിപ്പോ നിൽക്കുന്നത് ക്യൂവിന്റെ എൻഡിലാണ്. ആണേ, ഒരു കിലോമീറ്റർ ദൂരം ഇവിടുന്ന് അവിടം വരെ ഒരു കിലോമീറ്റർ ക്യൂ നിൽക്കണം. കാർ ഏറ്റവും എൻഡിലാണ് ഇട്ടേക്കുന്നത്. പക്ഷേ കാറിന്ന് അവിടുന്ന് ഇവിടം വരെ വന്ന് നോക്കുമ്പോ ഇവിടെ ഒരു ക്യൂവിന് ക്യൂവിനൊരു അനക്കമില്ല. ഇമാര് പറഞ്ഞു ക്യൂ നിൽക്കേണ്ട റിസ്ക് ആണ്, നമുക്ക് ഇവിടെ എന്നാ ഇരുന്ന് ദിവസം മുഴുവൻ ഇവിടെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങള് ഇവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ. വയ്യ, ഈ ക്യൂവിൽ ഇരുന്നാൽ ഇതൊന്നും ആരെയും ഈ റോഡ് നമ്മൾ ശിവകാശി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശിവകാശി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടാൽ വിചാരിക്കും നമ്മുടെ ഇത്ര നല്ല ഹൈവേ ഉണ്ടായിട്ട് എന്താണ് ഈ വഴി പോകുന്നത്. പക്ഷേ ഞങ്ങള് ടോള് വെട്ടിച്ച് പോവാണ്. ടോള് വെട്ടിച്ച് പോകുന്നതിന് തന്നെ കിടലൻ റോഡാണ്. അതില് നമ്മുടെ എറണാകുളത്ത് ഒന്ന് ടോള് വെട്ടിക്കാൻ നോക്കിയാൽ വണ്ടിയുടെ അടി പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇടിക്കും. അത്രയ്ക്ക് വൃത്തിയുടെ റോഡാണ്. എന്നാലും കിടില റോഡാണ് കേട്ടോ തമിഴ്നാട്ടിൽ മുഴുവൻ. Sorry, Kanyakumari to Madurai road ഒരു രക്ഷയില്ല, അടിപൊളി റോഡാണ്. ഇത് ഞങ്ങൾ ടോള് വെട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയ റോഡാണ്. ഇതും കൊള്ളാം, ഇതും സൂപ്പറാണ്. ഇത്ര ക്വാളിറ്റി പോലും ഇല്ല ചില നമ്മുടെ ചില റോഡുകൾക്ക് എന്ന് ആലോചിക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ കന്യാകുമാരി യാത്ര ചെയ്ത് തിരുനെൽവേലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടി വണ്ടി നിർത്തിയാണ്. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറും വഴി നമ്മുടെ mic D J mic two ഒരു കാറിൻ്റെ ഇടയിൽ വീണ് പൊട്ടി. അതിൻ്റെ ഒരു വിഷമത്തിലായിരുന്നു. പക്ഷേ ഫുഡ് ഇപ്പോൾ നല്ലവണ്ണം വിശന്നുകൊണ്ട് വണ്ടി സൈഡിലോട്ട് നോക്കി നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കാണ്. ഫുഡ് നമ്മൾ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. നമ്മൾ തന്നെയല്ല, നമ്മുടെ ചീഫ് ഷെഫുണ്ട് അനന്ത് സാർ. അനന്ത് സാറാണ് നമ്മുടെ കുക്ക് മെയിനായിട്ട്. മത്തിപ്പൊടി അച്ചാറും എല്ലാം മേടിച്ചിട്ടുണ്ട്. ഇനി ഈ ഗ്യാസും കാര്യങ്ങളൊക്കെ നിർബന്ധപൂർവ്വം മേടിച്ച് കഴിക്കാൻ വേണ്ടി നമ്മുടെ റൈസ് ഉണ്ടാക്കാനും കഞ്ഞി ഉണ്ടാക്കാനും വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും അനന്ത് ചെയ്യും. ഇല്ലയോടാ?
പാത്രം നീ കഴുകും.
പാത്രം കഴിവ്. അത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ യാത്ര തുടരും. ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ മാഗിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് ചെല്ലുന്നത് ശിവകാശിയിലോട്ട് പോയി കുറച്ച് കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. നമ്മളങ്ങോട്ട് പോവുകയാണ്. ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, രണ്ടാമത്തെ ദിവസമാണെന്ന്. ഇനി ഒരുപാട് ദിവസങ്ങളുണ്ട്, കൂടെ ഉണ്ടാവണം.